സ്നേഹമുള്ളവരെ, എന്നോട് എൻ്റെ സഹോദര വൈദികർ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, റോയിച്ച അച്ഛൻ എങ്ങനെ ഇങ്ങനെ മാറിയേ? അച്ഛൻ്റെ ജീവിത ശൈലിയുമായി ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് വലിയ ബന്ധമില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ അത് ശരിയാ. കാരണം ഒരു മാധ്യമ മേഖല പ്രവർത്തനമായിട്ട് പത്തിരുപത് വർഷം ശുശ്രൂഷ ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതത്തെ പെട്ടെന്ന് കർത്താവ് മാറ്റിയതൊരു അത്ഭുതം പോലെയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപതില് ബഹുമാനപ്പെട്ട തൃശ്ശൂർ അതിരൂപതയുടെ ജനറാളച്ചൻ എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞത്, റോയിച്ച, ഈ വർഷത്തെ അച്ഛന്മാരുടെ വാർഷിക ധ്യാനം ഞാനത് അച്ഛനെ ഏൽപ്പിക്കുകയാണ്. കാരണം പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് ഓൺലൈനായിട്ട് ചെയ്യുന്ന ഈ ശുശ്രൂഷ അത് റോയിയച്ഛനെ ഏൽപ്പിക്കാൻ എന്നും പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ചു. ഞാനിങ്ങനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. തൃശ്ശൂർ അതിരൂപതയുടെ ഓൺലൈൻ ചാനലിലൂടെ ധ്യാന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. കരിസ്മാറ്റിക് ശൈലിയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് സ്തുതിപ്പോടുകൂടി ഞാൻ ആ ശുശ്രൂഷ ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അഭിമന്യ പിതാവ്, ആൻഡ്രൂസ് താഴത്ത് പിതാവ് എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞ ഒരു ഒരു കാര്യം ഇങ്ങനെയാണ്, റോയിച്ച, അപ്പോൾ അച്ഛൻ ശരിക്കും മാറിയായിരുന്നു അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ അച്ഛനെ ഏൽപ്പിച്ചതിനെക്കുറിച്ച് വലിയ ഉറപ്പില്ലായിരുന്നു എന്ന്. അപ്പോഴാണ് ടോണി പിതാവ് പറഞ്ഞത്, റോയിച്ച, സംഭവിച്ചത് എന്താണെന്നറിയോ? അച്ഛൻ ഈ രണ്ടായിരത്തി ഇരുപതില് പരിശുദ്ധ അമ്മയെക്കുറിച്ച് എട്ട് ദിവസം എട്ട് നോമ്പിൻ്റെ ഓരോ വീഡിയോ ഇറക്കിയിരുന്നില്ലേ? അതിലൊന്ന് യൂട്യൂബിലൂടെ യാദൃശ്ചികമായിട്ട് ഞാൻ കാണാൻ ഇടവന്നു. അങ്ങനെ കണ്ട് അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെ അത് ശ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് നമ്മളറിയുന്ന റോയിച്ചനല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ടോണി പിതാവ് പറഞ്ഞു, ഞാനിത് ആൻഡ്രൂസ് പിതാവിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ പിതാവിന് മനസ്സിലായി, ഇത് നമ്മൾ അറിയുന്ന ഒരു റോയിച്ചനല്ല, ഇതിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആ ഉറപ്പിലാണ് അച്ഛ അച്ഛനെ ഞങ്ങൾ ഈ ശുശ്രൂഷയ്ക്ക് വിളിച്ചതെന്ന്. ജീവിതത്തെ അമ്മയോട് ചേർന്ന് നിന്ന് വിശുദ്ധീകരിച്ച അമ്മ എടുത്ത് ഉപയോഗിക്കും നമ്മളെ. പിതാവ് അതിനുശേഷം ഇപ്പോൾ ഈ അതിരൂപതയുടെ ആത്മീയ ശുശ്രൂഷയുടെ, കരിസ്മാറ്റിക് ശുശ്രൂഷയുടെ ഡയറക്ടർ എന്ന നിലയിൽ ഒരു വർഷം പിന്നിടുമ്പോൾ എന്നെ കൊണ്ട് ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുക. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ രണ്ടായിരം വർഷത്തിൽ സന്ദർശിച്ച സമയം ഞാനിപ്പോൾ ഓർക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഒരു ജപമാല കയ്യിൽ തന്നുകൊണ്ടാണ് എന്നെ ആശീർവദിച്ചു വിട്ടത്. സ്നേഹമുള്ളവരെ, ആ ജപമാല ഇപ്പോഴും ഞാൻ വിലയോടെ സൂക്ഷിക്കുന്നുണ്ട്.
എനിക്ക് പരിശുദ്ധ പിതാവിനെക്കുറിച്ച് ഓർക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും എന്നെ ഏറെ ആവേശം കൊള്ളിച്ചിട്ടുള്ളൊരു വാക്ക് ഞാൻ ഓർക്കുകയാണ്. അത് ലത്തീനിലുള്ള തോത്തുസ് തൂവുസ് എന്ന വാചകമാണ്. Totally yours. പരിശുദ്ധ പിതാവ് സഭയുടെ തലവനായി ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ലോകത്തോട് പറയുന്ന ഒരു വലിയ ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. അമ്മേ മാതാവേ, ഞാൻ നിൻ്റേതാണ്, പൂർണ്ണമായും നിൻ്റേതാണ്. അതുകൊണ്ട് ഈ വലിയ ഓർമ്മപ്പെടുത്തൽ എന്നെ എപ്പോഴും മുന്നോട്ട് നയിക്കാറുണ്ട്. ജീവിതത്തെ ടോട്ടലി യുവേഴ്സ് എന്ന, അമ്മയുടേതാണ് എന്ന ഓർമ്മ, അത് സൂക്ഷിക്കാൻ എപ്പോഴും ഈ ജപമാല നമ്മളെ സഹായിക്കും.